പറഞ്ഞു. ടാറ്റാ ഗൈസ്, അങ്ങനെ പൊറ്റമ്മലെത്തി. പോയിക്കോ, അടിപൊളിയായിട്ടൊക്കെ എടുക്കണേ.
ഏയ് ഇല്ല, കഴിച്ചു.
ഞങ്ങൾ കഴിച്ചു, 5 ദോശ കഴിച്ചു.
5 ദോശേ?
ആ.
ബൈയുടെ കല്യാണോ? ഷാദി.
शादी झूठ बोलना है, शादी है। छोटा लड़के के शादी करेगा।
പൊറോട്ട ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, കറി പൊറോട്ടയിലേക്ക് ഒഴിക്കരുത്. പൊറോട്ട എടുത്ത് കറിയിൽ ഇങ്ങനെ മുക്കിയെടുക്കുക.
Yeah man, this is homemade chicken leghorn curry.
എൻ്റെ പേര് കാർത്തിക് എന്നാണ്, ഞാനാണ് സോഷ്യൽ മീഡിയ ടീമിൻ്റെ ഹെഡ്. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ പോയി. കൃഷ്ണ പോവല്ലേ? കഴിച്ചല്ലോ, വണ്ടിയില്ലേ? അജയ് എന്തി അകത്താ? ഓക്കെ, അമിത് എൻജോയ്. ജസീറ സുഖല്ലേ? സൈലന്റ് ആക്കിയിടാനാണ് ഐഫോൺ മേടിച്ചല്ലേ?
ഞാൻ it's okay അല്ലെങ്കിലോ?
Welcome welcome. എടാ നീ വെള്ളമൊക്കെ അമൽ ഭായ് എനിക്കും. ഓ സോറി, എല്ലാവരും കഴിക്കുന്ന തിരക്കിലായതുകൊണ്ട്. ബൈ the by, ഞങ്ങൾ കമലയിൽ പോവാണ്, വരുന്നില്ല.
ഏയ് ഇല്ല, കഴിച്ചു.
ഞങ്ങൾ കഴിച്ചു, 5 ദോശ കഴിച്ചു.
5 ദോശേ എവിടുന്ന് മേടിച്ചാടാ?
ആ, പുട്ട് ചിക്കൻ കറി കുറച്ച്.
ആ രൂപം കൊണ്ടുവന്നാ?
Yeah man, this is homemade chicken leghorn curry.
Chicken ലെഗാ?
Leghorn, leghorn.
Leghorn. എന്നിട്ട് ചിക്കൻ അവിടെ തീർന്നില്ല അത്?
Chicken അവൻ കഴിച്ചു.
അമല് വീട്ടിൽ കൊണ്ടുവന്നാ അത്?
അല്ലല്ല, ആ അതെ അതെ.
ഏ പറഞ്ഞപ്പോ ചെറുതായിട്ട് മാറി. ഇപ്പുറത്താരാ? ഷിതിൻ ഭായ്
യെസ്, വ്രതത്തിലാണ്, അതുകൊണ്ടാണ് അവരുടെ കൂടെ ജോയിൻ ചെയ്യാത്തത്.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നോ? അത് മേടിച്ചു. ആ ഡയറ്റിലല്ലേ? അമ്പലത്തിലൊക്കെ പോയി തോന്നുന്നു.
ഡയറ്റിലല്ല, വ്രതത്തിലാ. മലയ്ക്ക് പോകാൻ വേണ്ടിട്ട്.
ഓ വ്രതം മലിക്കോണം എന്നോണ്?
സ്വാമി ശരണം. 22-ാം തീയതി.
22-ാം തീയതി. ഓക്കെ, സ്വാമി ശരണം. അപ്പോൾ കേട്ടോ, ഞങ്ങൾ കമലയിൽ പോയി കഴിച്ചിട്ട് വരാം കേട്ടോ. Hi bro, sister, everyone, welcome to humble Aliyan. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. നമ്മൾ രാവിലെ എത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ഇവരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് പുറത്ത് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. Let's go. Chandu എന്തുപറ്റി കുറച്ച് ലേറ്റായല്ലോ?
hi. ആ.
തിരക്കിലായിരുന്നോ? കമല വരുന്നുണ്ടോ?
കമലേനോ?
ആ, എന്നെ കമലെ കൊണ്ടുവന്ന് പറഞ്ഞു. അജയും പറഞ്ഞു കഴിച്ചിട്ട് വന്നേ, ഞങ്ങൾ പോയിട്ട് വരാം.
ഓക്കെ.
മാമനെ ഞാൻ റിഷാനെത്തിരിക്കുകയാണ്. കമലേന്ന്, I mean Kamala hotel. എടാ ഇതൊന്നും ഇതാക്കി. കമല ഹോട്ടൽ നമുക്ക് ഇവിടുന്ന് വലിയ ദൂരമില്ല, ഒരു 2 മിനിറ്റ് പോകാനുള്ളതേ ഉള്ളൂ. സ്കൂട്ടറിലാകുമ്പോൾ പിന്നെ പെട്ടെന്ന് എത്തും. അവിടെ ആണെങ്കിൽ വണ്ടി നിർത്താനുള്ള സ്ഥലമില്ല. ഞാൻ അവിടെ ഒരു പ്രാവശ്യം വണ്ടിയായിട്ടൊക്കെ പോയി നോക്കിയതാണ്, പക്ഷെ അവിടെ ഒട്ടും സ്ഥലമില്ല. വാ പോവാ. സ്കൂട്ടറാകുമ്പോൾ പിന്നെ നമുക്ക് അവിടെ വെക്കാമല്ലോ. അങ്ങനെ നമ്മൾ കമല ഹോട്ടലിന്റെ ഫ്രണ്ടിലെത്തി. ആക്ച്വലി ഇപ്പോൾ ബോർഡൊക്കെ മാറ്റി കേട്ടോ, മോഡേൺ ആക്കി. ഞാൻ പണ്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ ഇതായിരുന്നില്ല ബോർഡ്, വേറെ ബോർഡായിരുന്നു. നല്ല അടിപൊളി വെള്ളയിൽ കറുപ്പും ഗോൾഡൊക്കെ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അതേക്കോ അജയ് എവിടെ? അജയ് നമ്മുടെ പുറകെ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും കയറി സീറ്റ് പിടിക്കാം. കമാൺ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള പൊറോട്ട, എന്താ ഫീൽ നോക്കി പൊറോട്ടയുടെ. അതുപോലെ ചിക്കൻ മുളകിട്ടത്, ഇത് ബീഫ് റോസ്റ്റ്, അവനും പൊറോട്ട. സെറ്റല്ലേ? രാവിലെ പൊറോട്ട കഴിച്ച് കഴിഞ്ഞാലേ ഒരു പ്രത്യേക എനർജി ആയിരിക്കും. അതെ, ഇന്ന് നമുക്ക് പിന്നെ സെക്കൻഡ് സാറ്റർഡേ കൊണ്ട് ഹാഫ് ഡേ ആണ്. അപ്പം ഞാൻ ഇന്ന് ലഞ്ച് സ്കിപ്പ് ചെയ്താലോ നാளைക്ക്. ലഞ്ച് സ്കിപ്പ് ചെയ്യണമെങ്കിൽ ആ അതെ അജയ് വന്നു, അജയ് വന്നു. ലഞ്ച് സ്കിപ്പ് ചെയ്യണമെങ്കിൽ രാവിലെ പൊറോട്ട പോലെ എന്തെങ്കിലും കഴിച്ചാലേ പറ്റുള്ളൂ. നീ എന്താ ലേറ്റായി?
നീ എവിടെ പോയേ?
വണ്ടി പാർക്ക് ചെയ്യാൻ പോയി.
വണ്ടി പാർക്ക് ചെയ്യാന്.
അവിടെ ലോറി വന്ന ബസ് തടഞ്ഞു പോയി.
പിന്നെ എന്താ വേണ്ടെന്ന് വെച്ചാ പറഞ്ഞോ.
എന്തൊക്കെ പറഞ്ഞു?
പൊറോട്ട ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, കറി പൊറോട്ടയിലേക്ക് ഒഴിക്കരുത്. പൊറോട്ട എടുത്ത് കറിയിൽ ഇങ്ങനെ മുക്കിയെടുക്കുക.
വണ്ടി എടുത്തപ്പോൾ ലോറിക്കാർ വണ്ടി മാറ്റിയിട്ടാ ലോഡ്
എന്താ ഫീൽ നോക്കിയാ. ഓ പുക. ചിക്കൻ മുളകിട്ടത് ഒന്നും പറയാനില്ല. എരി എരി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തിരിച്ചെത്തിയ പാടെ നമ്മൾ അടുത്ത പരിപാടിക്കായിട്ട് ഇറങ്ങാണ് അല്ലേ? നമ്മുടെ ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. അപ്പോൾ ഇന്ന് കുറച്ചധികം പരിപാടി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ടീം തിരിഞ്ഞ് പോവുകയാണ്. അമിത വന്നോളൂല്ലേ അങ്ങോട്ട്? യെസ്. അപ്പോൾ നിങ്ങൾ എവിടുത്തെ ടീംസാണ്?
ഞങ്ങൾ കൊച്ചമ്മലിലേക്ക് പോവാണ്.
ഇവർ ടീം പൊറ്റമ്മൽ, ഞാനും റിഷാനും ടീം എപ്പിക് ഷോറൂമിലേക്കാണെന്ന്. കമോൺ, നല്ല ബസ് പറഞ്ഞു. ടാറ്റാ. അങ്ങനെ പൊറ്റമ്മലെത്തി. പോയിക്കോ, അടിപൊളിയായിട്ടൊക്കെ എടുക്കണേ, വീഡിയോ സൂപ്പറാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നമ്മളപ്പോൾ അവരെ പൊറ്റമ്മൽ ഇറക്കി കഴിഞ്ഞിട്ട് എപ്പിക് ഷോറൂമിൽ വന്നൊരു സാധനം എടുത്ത് ഇപ്പോൾ ഒരു സംഭവം ഡെലിവറി ചെയ്യാൻ പോവാണ്. ആക്ച്വലി നമ്മളിന്ന് പോകുന്നത് ആരുടെ അടുത്തേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലബാർ ഗ്രൂപ്പിന്റെ ഫൈസലിക്ക ഉണ്ടല്ലോ, Faisal Malabar. അപ്പോൾ ഫൈസലിക്ക നമ്മളുടെ എപ്പിക് ഷോറൂമിൽ നിന്ന് ഒരു TV അല്ലടാ, ആ TV എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഡെലിവറി ചെയ്യാനായിട്ട് ഫൈസലിക്കയുടെ അടുത്തേക്ക് പോവാണ്. ഞാൻ പുള്ളിയുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. കാണാൻ പറ്റുമായിരിക്കും അല്ലേ? യെസ്. അപ്പോൾ റിഷാനാണ് നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. ഞാനും റിഷാനും ആ പരിപാടിക്ക് പോവാണ്. അവർ പൊറ്റമ്മൽ മൈജിയിൽ അത്യാവശ്യം നന്നായിട്ട് വീഡിയോസ് എടുക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വളരെ തിരക്കേറിയ തൊണ്ടയാട് സിഗ്നൽ നമ്മൾ പാസ് ചെയ്ത് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്ഥലമെത്തി. ഇപ്പോൾ ഈ തുറക്കണ ഗേറ്റിൻ്റെ അകത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ മലബാർ ഹിൽസ് എന്ന് എഴുതിയിട്ടുണ്ട്. ആൻഡ് ഫ്രണ്ടിൽ പോണാണ് നമ്മൾ ഡെലിവറി ചെയ്യേണ്ട സാധനം. നമ്മളങ്ങനെ സ്ഥലമെത്തി. വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മൈജി എന്നുള്ള സാധനം ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. LG OLED Evo AI TV. And എനിക്ക് തോന്നുന്നു ഏതാടാ വില്ല, ഇതല്ലേ ഷാ? ആ, ഈ കാണുന്നതാണ് വില്ല. യെസ് സാർ, എന്താണ് സുഖം? യെസ്, ഇറക്കല്ലേ? ഇത് എത്ര ഇഞ്ചിൻ്റെ?
83,
83 ഇഞ്ചല്ലേ? അടിപൊളി.
83 inch.
83, 210 സെൻറ്റിമീറ്റേഴ്സിൻ്റെ മാസീവ് TV.
അതിൽ kozhikode നിന്ന് വന്നൊരു ബ്രാൻഡ് അത് എന്താ പറയുക, പിന്നെ ഇന്ത്യയിൽ മൊത്തം അതുപോലെ വിദേശത്തേക്കെല്ലാം വ്യാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് കാർത്തിക് എന്നാണ്. ഞാനാണ് സോഷ്യൽ മീഡിയ ടീമിൻ്റെ ഹെഡായിട്ട് വർക്ക് ചെയ്യുന്നത്.
മൈജി.
ഭയങ്കരമുള്ള മൈജി വേറെ ലെവലിലെത്തിച്ചല്ലോ.
അയ്യോ സന്തോഷം. അപ്പോൾ ഒത്തിരി വീഡിയോസും കാര്യങ്ങളൊക്കെ ഫൈസൽക്കാടെ കാണാറുണ്ട്. ഇപ്പോഴാണ് നേരിട്ട് കാണാൻ ഒരു അവസരം കിട്ടിയ ഒത്തിരി സന്തോഷം.
ഓ ആയിക്കോട്ടെ, സന്തോഷം, എന്തായാലും സന്തോഷം.
കാണാം. Okay, thank you. അങ്ങനെ ഫൈസൽക്കാനെ കാണാൻ പറ്റി. തിരിച്ച് വണ്ടി കയറി. ഒത്തിരി സന്തോഷമായി അല്ലേ, നല്ലൊരു മനുഷ്യൻ. ഞാനിങ്ങനെ പുള്ളി മിക്കവാറും മറ്റേ ഇൻസ്റ്റയിൽ വീഡിയോസൊക്കെ ഇടാറുണ്ട്, നീ കാണാറില്ലേ? ആ നൈസാണ് പുള്ളിയുടെ വീഡിയോസ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞു വീഡിയോസൊക്കെ കാണാറുണ്ട്, സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പോർഷനാണ് വീഡിയോ എടുത്തത്. അപ്പോൾ വളരെ നന്നായിട്ട് സംസാരിക്കുന്ന, വളരെ അല്ലേ, നല്ലൊരു ഭയങ്കര ഇങ്ങനത്തെ ഉള്ള ആൾക്കാർ. ഇപ്പോൾ ഷാജിക്ക് ഓൾറെഡി നമ്മുടെ കൂടെ ഉള്ള ആൾക്കാരാണ്, അതുപോലെ ഫൈസലിക്ക, ഇങ്ങനെയുള്ളവരൊക്കെ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ് മുമ്പോട്ട് പോകാനായിട്ട്. അപ്പം ഒരിക്കൽ കൂടി വീഡിയോയിൽ ഞാൻ പറയുന്നത് thank you ഫൈസൽക്ക. അങ്ങനെ അത് കൊടുക്കാൻ പറ്റി. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോവാം ഓഫീസിലേക്ക്. കുറച്ച് നേരം അവിടെ മറ്റേ പൊറ്റമ്പലം വീഡിയോ എടുക്കാൻ ഇരുത്തിയിട്ടുണ്ട്, അതെന്തായാലും നോക്കണം.
ഓഫീസിലേക്ക്. ആ.
അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം. എങ്ങനെ പോകണം ഇന്നത്തെ ദിവസം?
ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാല് അടിപൊളി അടിപൊളി.
അടിപൊളി. ആരുടെ ബൈയുടെ കല്യാണോ?
नहीं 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 नहीं,
ഷാദി?
शादी झूठ बोले ना, शादी है।
पूरा झूठ बोला।
छोटा लड़की के शादी करेगा, 9 महीने के प्रेग्नेंट है।
ये पूरा ये आदमी शादी करेगा।
വല്ല പറ പാവം മനുഷ്യനെ. ചേട്ടൻ വല്ല അറിഞ്ഞ ഞങ്ങള് ഫൈസലിക്കെ കണ്ടു, Faisal Malabar.
वैसे बार
ഫൈസലിക്ക അടുത്ത് പോയിട്ട് വരണം.
ആണോ?
അതെ, നമ്മള് മൈജിന്നൊരു TV എടുത്തു. പുള്ളി എല്ലാം പറഞ്ഞില്ലേ, എല്ലാവരോടും സ്നേഹം എന്ന് പറഞ്ഞു കേട്ടാ.
നമ്മളെ കാര്യമൊക്കെ പറഞ്ഞില്ലേ?
ബൈ, ഉഷാറല്ലേ? ഷാദിനി
नहीं नहीं नहीं
शादी है, झूठ बोले
അഭിനയ്
नहीं नहीं, मैं शादी नहीं यार।
ना, शादी है, शादी है,
യങ് ആദ്മി.
शादी है। यज्ञ में।
ആപ്കാ ഏജ് കിത്തന?
23 ओनली।
23 സിർഫ്. അല്ലാ, അപ്പൊ ആലോചനകൾ ക്ഷണിക്കണം എന്ന് പറയാലോ. ബൈ, ഓക്കെ.
Okay, bye bye.
അപ്പൊ നമ്മുടെ പയ്യനോട് വെയിറ്റിംഗ് ആണ്. ഞാൻ പോട്ടെ, ശരി ബൈ. അപ്പൊ ഇന്ന് 2 മണി വരെ ഉള്ളു കേട്ടോ. ഇന്ന് ഹാഫ് ഡേ അല്ലേ? ആ, പുറത്ത് കഴിക്കണം. ഓക്കെ.